ഒരു രോഗി ഡോക്ടറുടെ പരിശോധനയ്ക്ക് കാത്തു നിൽക്കുന്നിടയിൽ അദ്ദേഹത്തിന് പെട്ടെന്ന് ബോധക്ഷയം സംഭവിക്കുകയും ഡോക്ടർ ഓടിയെത്തുകയും പ്രഥമ ശുശ്രൂഷ കൊടുക്കുന്ന ഒരു വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിട്ട് മാറിയിരിക്കുകയാണ്. ഹരിപ്പാടിലെ ഒരു ഹോസ്പിറ്റലായിരുന്നു ഈ സംഭവം നടന്നത്. ഏതായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഇതുപോലെയുള്ള ഡോക്ടർമാരാണ് നമ്മുടെ സമൂഹത്തിന്റെ ആവശ്യം. നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ ആ ഡോക്ടറോട് എത്ര ബഹുമാനം തോന്നിപ്പോകുന്നു. ആ ഡോക്ടറുടെ പെട്ടെന്നുള്ള ഇടപെടൽ, അതായത് ഐ സിയുവിൽ കയറ്റുന്നത് ഓരോ സെക്കൻഡും വിലപ്പെട്ട രീതിയിലാണ്, മനുഷ്യന്റെ ജീവന് വിലപ്പെട്ട രീതിയിലുള്ള ഒരിതാണ് ഓരോ സെക്കൻഡുകൾ എന്നുള്ള കണക്കാക്കിയിട്ടാണ് അദ്ദേഹം തന്നെ അവിടെയുള്ള രോഗികളൊക്കെ മാറ്റി നിർത്തി ആ രോഗിക്ക് അടിയന്തരമായിട്ടുള്ള ശുശ്രൂഷ കൊടുക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ആ രോഗി ഇപ്പോഴും ബാക്കിയായിട്ടുണ്ടാകാം. ഏതായാലും സർവശക്തന്റെ തീരുമാനം പോലെ ആണെങ്കിൽ തന്നെ ആ ഡോക്ടറുടെ ഈ രീതിയിലുള്ള ഇടപെടലാണ് ആ രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചത്. പലപ്പോഴും നമ്മൾ കാണുന്നതാ, നമ്മൾ കേൾക്കുന്നതാണ് കൊഴിഞ്ഞു വീണ് മരണങ്ങൾ. ഈ കൊഴിഞ്ഞു വീണ് മരണങ്ങളൊക്കെ ഇതുപോലെയുള്ള സി പി ആറും അതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രഥമ ശുശ്രൂഷ കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ അത്തരം കൊഴിഞ്ഞു വീണവർ രക്ഷപ്പെടുമെന്നാണ് ആരോഗ്യ വിദഗ്ധന്മാർ പറയുന്നത്. ഈ സി പി ആർ, അതായത് പ്രഥമ ശുശ്രൂഷ, പ്രഥമ ശുശ്രൂഷയൊക്കെ സ്കൂൾ തലത്തിൽ തന്നെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി നടപ്പിലാക്കണം. ഇതുപോലെയുള്ള പ്രഥമ ശുശ്രൂഷകളും മറ്റും വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന ഒരു പാഠപദ്ധതിയും നമ്മുടെ വിദ്യാഭ്യാസ സിലബസിൽ നിർബന്ധമായി കൊണ്ടുവരണം. ഈ മുങ്ങി മരണങ്ങളും അതുപോലെ തന്നെ ഇതുപോലുള്ള കുഴഞ്ഞു വീണ മരണങ്ങളൊക്കെ ഇന്ന് വർദ്ധിച്ചു വരികയാണല്ലോ. പ്രഥമ ശുശ്രൂഷന്റെ ആവശ്യം വളരെ വിലപ്പെട്ടതാണ്. ചിലപ്പോൾ അതുവഴി തന്നെ ആ രോഗി രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. ഏതായാലും ഇത്തരം അടിയന്തര ഘട്ടത്തിൽ ജീവൻ രക്ഷിച്ച ആ ഡോക്ടർക്ക് ഒരായിരം ബിഗ് സല്യൂട്ട് അർപ്പിക്കുന്നു.